കണ്ണൂരിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യ സഖ്യത്തിലാണ് യു ഡി എഫ്. ജില്ലയിൽ അഞ്ച് വാർഡുകളിലാണ് യു ഡി എഫ് പിന്തുണയോടെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. പ്രചാരണ ബോർഡുകളിലും യു ഡി എഫ് പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥി എന്നാണ് എഴുതിയിരിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമില്ലെന്നും നീക്കുപോക്ക് മാത്രമാണെന്നും യു ഡി എഫ് നേതാക്കൾ പറയുമ്പോഴും പരസ്യ സഖ്യത്തിൽ മത്സരിക്കുന്നതാണ് കണ്ണൂരിലെ ചിത്രം. മാടായി പഞ്ചായത്തിലെ വാർഡ് പതിനെട്ട്, വളപട്ടണ പഞ്ചായത്ത് വാർഡ് പതിമൂന്ന്, ഇരിക്കൂർ പഞ്ചായത്ത് വാർഡ് ഒൻപത്, പാപ്പിനിശ്ശേരി പഞ്ചായത്ത് പതിനഞ്ച്, ഇരുപത്തിയൊന്ന് വാർഡുകളിൽ യു ഡി എഫ് പിന്തുണയിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത്. സ്ഥാനാർത്ഥികളുടെ പ്രചരണ ബോർഡുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുന്നത് കോൺഗ്രസ്, ലീഗ് നേതാക്കൾ. പാപ്പിനിശ്ശേരിയിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഓരോ സിറ്റിംഗ് സീറ്റുകളാണ് വെൽഫെയർ പാർട്ടിക്ക് വിട്ടു നൽകിയത്. ജമാഅത്തെ ഇസ്ലാമിയെ അകറ്റി നിർത്തണമെന്ന് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യപ്പെടുമ്പോഴും തിരഞ്ഞെടുപ്പ് നേട്ടത്തിനായി വർഗീയ ശക്തികളുമായി സന്ധി ചെയ്യുകയാണ് U D F. Kairali News, Kannur.